Hello friends, കഴിഞ്ഞ ലക്കത്തിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് ചൊവ്വയിൽ എങ്ങനെ മനുഷ്യന് താമസിക്കാം എന്നായിരുന്നു പറഞ്ഞു നിർത്തിയത്. ചൊവ്വയിൽ മനുഷ്യന് താമസിക്കാൻ കഴിയും, ശാസ്ത്രം ആ തരത്തിലെത്തിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ എങ്ങനെ ചൊവ്വയിൽ മനുഷ്യന് ഒരു കോളനി ഉണ്ടാക്കാം, ആ കോളനി എങ്ങനെ ഇരിക്കും, എങ്ങനെയായിരിക്കും മനുഷ്യൻ ആ കോളനിയിൽ ജീവിക്കുന്നത്, അതാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ചൊവ്വയിൽ പ്രതികൂല സാഹചര്യങ്ങളെന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനം അവിടെ മനുഷ്യന് ശ്വസിക്കാൻ വേണ്ട ഓക്സിജൻ ഇല്ല എന്നുള്ളതാണ്. കാർബൺ ഡൈ ഓക്സൈഡാണ് അവിടെ കൂടുതലുള്ളത്. അതുപോലെ അവിടുത്തെ അന്തരീക്ഷം വളരെ ഖനം കുറഞ്ഞതുമാണ്. അവിടെ മാഗ്നറ്റിക് ഫീൽഡില്ല ചൊവ്വയ്ക്ക്. അപ്പോൾ അപകടകാരികളായ അൾട്രാവയലറ്റ് രശ്മികളൊക്കെ കടന്നു വരും. അത് രണ്ടാമത്തെ കാര്യം. പിന്നെ ചൊവ്വയിലെ താപനില, ചൊവ്വയിൽ ഇരുപത് ഡിഗ്രി സെൽഷ്യസ് മുതൽ മൈനസ് നൂറ്റി അമ്പത്തി മൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ തണുത്ത് ഉറയുന്ന ഒരു അവസ്ഥയുണ്ട്. അതുപോലെ ചൊവ്വയിലെ ഡസ്റ്റ് സ്റ്റോം, പൊടിക്കാറ്റ്, ദിവസങ്ങളോളം അല്ലെങ്കിൽ ആഴ്ചകളോളം നിൽക്കുന്ന ശക്തമായ പൊടിക്കാറ്റ് അത് ചൊവ്വയിലുണ്ട്. അതുപോലെ ഈ ചൊവ്വയിൽ നമുക്ക് നമ്മളെന്ത് കഴിക്കും അവിടെ പോയിട്ട്, എങ്ങനെ നമ്മൾ മുമ്പോട്ട് പോകും, അങ്ങനത്തെ കാര്യങ്ങൾ. അപ്പോൾ ഇതൊക്കെയാണ് ചൊവ്വയിൽ ഒരു മനുഷ്യന് താമസിക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യങ്ങൾ. ഇനി പറയാൻ പോകുന്നത് ഇതെങ്ങനെ അതിജീവിക്കാൻ കഴിയും എന്നാണ്. അവിടെ നിങ്ങളുടെ ശ്രദ്ധ ഞാൻ കൊണ്ടുപോകുന്നത്, മനുഷ്യൻ ആദ്യമായി ഭൂമിയിൽ, ആധുനിക മനുഷ്യൻ ഗുഹയിൽ നിന്നൊക്കെ പുറത്തു വന്നിട്ട് മനുഷ്യൻ ജീവിക്കാൻ തുടങ്ങിയപ്പോൾ ആദ്യം താമസിച്ചു തുടങ്ങിയത് കുഴികളിലാണ്. നിങ്ങൾ ആന്ത്രപ്പോളജിയിലെ ടെക്സ്റ്റ് ബുക്കുകൾ വായിക്കുകയാണെങ്കിൽ മനസ്സിലാവും, പിറ്റ് ഡ്വെല്ലിംഗ് എന്ന് പറയും. അപ്പോൾ ഭൂമിയിൽ വളരെ സുരക്ഷിതമായ സ്ഥലങ്ങളിൽ അടിയിലേക്ക് കുഴിയുണ്ടാക്കി അതിൽ അറകളൊക്കെ ഉണ്ടാക്കി കുഴിയിലേക്ക് ഇറങ്ങിപ്പോയി അവിടെ താമസിക്കുന്ന ഒരു സംവിധാനമായിരുന്നു ആദ്യം. സുഹൃത്തുക്കളെ, ചൊവ്വയിൽ നമ്മൾ താമസിക്കുകയാണെങ്കിലും ഒരു സാധ്യതയായിട്ട് ഇന്ന് കണക്കാക്കുന്നത് ഇതുപോലത്തെ കുഴികളാണ്. അണ്ടർഗ്രൗണ്ടിലെ കുഴികൾ, അല്ലെങ്കിൽ അതിനെ ബയോം എന്ന് പറയാം. അപ്പോൾ അവിടെ കുഴിക്ക് ഉള്ള ഒരു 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 അടപ്പ് മാത്രം ഉണ്ടാക്കിയാൽ മതി. അകത്ത് നമുക്ക് നമ്മൾ ഒരു ആർട്ടിഫിഷ്യലായിട്ടുള്ള ഓക്സിജൻ ഉൾപ്പെടെയുള്ള സാഹചര്യങ്ങൾ അതുപോലെ എല്ലാം നമുക്ക് അകത്ത് ഉണ്ടാക്കാം. അപ്പോൾ അതാണ് ഒരു സാധ്യത. രണ്ടാമതായിട്ട്, പുറത്തൊരു കോളനിയാണ് നമ്മൾ ഉണ്ടാക്കുന്നതെങ്കിൽ ആ കോളനി അതൊരു ട്യൂബിൻ്റെ ആകൃതിയിലുള്ള അല്ലെങ്കിൽ ഗോളത്തിൻ്റെ ആകൃതിയിലുള്ള പൂർണ്ണമായിട്ടും അടച്ച വളരെ കട്ടി കൂടിയ ചുമരുകളുള്ള കോളനി ഉണ്ടെങ്കിൽ അത് റേഡിയേഷൻ വരാതെ ഇരിക്കാനുള്ള റേഡിയേഷൻ പ്രൊട്ടക്ഷൻ അതിനകത്ത് വേണം. ചൊവ്വയിലെ ശക്തമായി അടിക്കുന്ന കാറ്റുകൾ, നിങ്ങൾ നമ്മൾ നമ്മൾക്കറിയാം ഇവിടെ വളരെ അതിതീവ്ര മഴയുടെ കൂടെ കാറ്റുകൾ ശക്തമായിട്ട് കാറ്റ് ശക്തമായിട്ട് അടിക്കാറുണ്ട് അല്ലേ? അപ്പോൾ ചൊവ്വയിലെ ശക്തമായ കാറ്റുകൾ എങ്ങനെ ഇരിക്കും എന്ന് നമുക്ക് ഊഹിക്കാൻ പറ്റും. അപ്പോൾ അത്തരം കാറ്റുകൾ വരെ ചെറുക്കുന്ന തരത്തിലുള്ള ഒരു മതിൽ. ഇനി അകത്ത് നമുക്ക് സുരക്ഷിതമായിട്ട് താമസിക്കാനുള്ള മറ്റ് അറകൾ. അതുപോലെ അകത്ത് ഇപ്പോൾ മനുഷ്യന് ജീ ജീവിക്കുകയാണെങ്കിൽ ഓക്സിജൻ വേണം. ഈ ഓക്സിജൻ എവിടുന്ന് വരും? അപ്പോൾ ആ ഓക്സിജൻ വരണമെങ്കിൽ ഒരു സാധ്യതയായിട്ട് പറയുന്നത് അവിടുത്തെ കാർബൺ ഡൈ ഓക്സൈഡിൽ നിന്ന് തന്നെ ആ ഓക്സിജൻ ഇലക്ട്രോലൈസിസ് എന്ന് പറയുന്ന പ്രക്രിയ വഴി നമുക്കെടുക്കാം. അതുപോലെ ചൊവ്വയിൽ അതിൻ്റെ ധ്രുവങ്ങളിൽ ഐസുണ്ട്. ഭൂമിയിലെ പോലെ ദക്ഷിണ ധ്രുവവും ഉത്തര ധ്രുവവും ചൊവ്വയിൽ ഉണ്ട്. അവിടെ ഐസുണ്ട്. ഈ ഐസിൽ വെള്ളമുണ്ട്. ആ വെള്ളത്തിൽ നിന്നാണോ അതോ കാർബൺ ഡൈ ഓക്സൈഡിൽ നിന്നാണോ നമുക്ക് ഓക്സിജൻ എടുക്കാൻ കഴിയുന്നത്? അപ്പോൾ അതിൽ നിന്നെടുക്കുന്ന ഓക്സിജൻ ഉപയോഗിക്കാം. അതുപോലെ ഈ കോളനി ഉണ്ടാക്കുകയാണെങ്കിൽ ഇതിനകം തന്നെ നമ്മുടെ ചൊവ്വ പര്യവേഷണങ്ങൾ നടത്തിയിട്ട് ചൊവ്വയിൽ എന്തൊക്കെ സാമഗ്രികൾ ഉണ്ട് ഉപയോഗിക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞ് നമുക്കറിയാം. അതെല്ലാം എടുത്തുകൊണ്ട് പലതും ഉപയോഗിക്കാം ചൊവ്വ കോളനി നിർമ്മിക്കുമ്പോൾ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഇവിടെ നമ്മൾ ഒരു വീടുണ്ടാക്കുമ്പോൾ എന്തുമാത്രം സാധനങ്ങൾ നമുക്ക് ലോറിയിൽ കൊണ്ടുപോകണമെന്നറിയാം അല്ലേ? അപ്പോൾ ചൊവ്വയിലൊരു കോളനി ഉണ്ടാക്കണമെങ്കിൽ നിങ്ങൾക്ക് ചിന്തിക്കാവുന്നുള്ളേ ഉള്ളൂ എത്ര അധികം സാധനങ്ങൾ നമുക്ക് കൊണ്ടുപോകേണ്ടി വരും. അതെല്ലാം റോക്കറ്റിൽ കൊണ്ടുപോകാൻ പറ്റില്ല. കൂടുതലും അവിടുന്ന് തന്നെ ലോക്കലായിട്ടുള്ള സാമഗ്രികൾ, അതാണ് സെൽഫ് സസ്റ്റെയിനിങ് ആയിട്ടുള്ള കോളനികളാവണം ചൊവ്വയിൽ നമുക്ക് മനുഷ്യനുണ്ടാക്കേണ്ടത്. അപ്പോൾ അങ്ങനത്തെ സാമഗ്രികളെടുത്ത് ഒരു കോളനി നിർമ്മിക്കാം. പിന്നെ അതുപോലെ തന്നെ അവിടെ നമുക്ക് എന്ത് കഴിക്കും എന്നുള്ളതാണ്. അവിടെയാണ് നമ്മുടെ ഇന്ന് ഭൂമിയിൽ ജനറ്റിക് എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന ശാഖ വളരെയധികം പുരോഗമിച്ചു. അപ്പോൾ ജനറ്റിക്കലി എഞ്ചിനീയർഡ് ആയിട്ടുള്ള പ്ലാന്റ്സും ഈവൻ മീറ്റ് വരെ ജനറ്റിക് എഞ്ചിനീയറിംഗിൽ കൂടെ ഉൽപ്പാദിപ്പിക്കാം. അപ്പോൾ ഇങ്ങനെ ജനറ്റിക് എഞ്ചിനീയറിംഗിൽ ഉണ്ടാക്കുന്ന അകത്ത് ചൊവ്വയ്ക്ക് കോളനിക്കകത്ത് ചെറിയ പാടങ്ങൾ നമുക്കുണ്ടാക്കാം, ചെറിയ പാടങ്ങൾ. അതുപോലെ തട്ടുകളായിട്ടോ വല്ലതും വെച്ചിട്ട് അവിടെ നമുക്ക് കൃഷി ചെയ്യാം, അവിടെ മീറ്റ് പ്രൊഡ്യൂസ് ചെയ്യാം. അതുപോലെ ചൊവ്വയിലെ ഈ കോ ഈ കോളനി ഉണ്ടാക്കുമ്പോൾ ത്രീ ഡി പ്രിൻറ്റിങ് ഉൾപ്പെടെയുള്ള ഇന്നത്തെ ആധുനിക സാങ്കേതിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവിടെ നമുക്ക് നിർമ്മിക്കാം. ഇങ്ങനെയായിരിക്കും മനുഷ്യൻ ചൊവ്വയിൽ താമസിക്കുകയാണെങ്കിൽ താമസിക്കുന്നത്. ഒരു ഒരു രസകരമായ കാര്യം കൂടി പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം. നമ്മുടെ മനുഷ്യൻ്റെ സമീപകാല ചരിത്രമെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ശാസ്ത്ര സാങ്കേതിക കുതിപ്പുകൾ പലതും നോക്കിയാൽ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ജൂൾസ് വേണിനെ പോലെ പലരും കഥ പോലെ ശാസ്ത്രം എഴുതിയിരുന്നതിൽ എന്തൊക്കെ പറഞ്ഞിരുന്നോ അത്തരം കാര്യങ്ങളൊക്കെ സംഭവിച്ചു കഴിഞ്ഞു. ചന്ദ്രനിൽ ഇറങ്ങിയത് ഏകദേശം അവിടെ അന്ന് പത്തൊമ്പതാം നൂറ്റാണ്ടിൽ എന്ത് എഴുതി വെച്ചോ അവ അതിനടുത്ത് തന്നെയാണ് ചന്ദ്രനിൽ ഇറങ്ങിയത്.
ഇപ്പോൾ ഇപ്പോൾ ആലോചിക്കുന്നത് നമ്മൾ എൺപതുകളിൽ കണ്ട സ്റ്റാർ ട്രക്ക് പോലത്തെ കാർട്ടൂണുകളിൽ കണ്ട കാര്യങ്ങൾ, അതിൽ ഉള്ള ഗതാഗത സംവിധാനം, അതിലുള്ള ചില ടെക്നോളജിയൊക്കെ കണ്ടു സ്റ്റാർ ട്രക്കിൽ. അത് പുനരാവിഷ്കരിക്കാൻ പറ്റുമോ? അത് ഒരു ശാസ്ത്ര ഒരു സാങ്കേതിക വിദ്യയാക്കാൻ പറ്റുമോ? അതൊക്കെയാണ് ഇന്ന് ചിന്തിക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ വച്ച് പരിശോധിക്കുകയാണെങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ ഏകദേശം ഒരു ഒരു പോസിറ്റീവ് തിങ്കിങ് എന്ന് വേണമെങ്കിൽ പറയാം. അടുത്ത മുപ്പത് നാൽപ്പത് കൊല്ലത്തിനകം മനുഷ്യൻ ചൊവ്വയിൽ കാല് കുത്തും എന്നല്ല, ചെറിയ രീതിയിലൊരു താമസിക്കാനുള്ള ഒരു സ്ഥലം ചൊവ്വയിൽ ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ശാസ്ത്രം വളരെ വേഗത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ചൊവ്വ പര്യവേഷണങ്ങളും ചൊവ്വയിൽ മനുഷ്യൻ്റെ കോളനികളെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾക്ക് മറക്കാൻ കഴിയാത്ത ഒരു പേരുണ്ട്. ആ പേരാണ് ഇലോൺ മസ്ക്. സ്പേസ് എക്സ് എന്ന് പറയുന്ന കമ്പനി ഇന്ന് നാസയോട് ഒപ്പം തോളോട് തോൾ ചേർന്ന് നിന്നിട്ട് ഇതുപോലത്തെ സ്പേസ് ട്രാവലും സ്പേസ് കോളനീസിൻ്റെയും ആ നീക്കങ്ങളെ വളരെയധികം മുമ്പോട്ട് പോകുന്ന ഒരു കമ്പനിയാണ് സ്പേസ് എക്സ്. സ്പേസ് എക്സ് നയിക്കുന്ന ഇലോൺ മസ്ക്, മനുഷ്യരുടെ മൊത്തം സ്വപ്നം ഇന്ന് ഇലോൺ മസ്കിലാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഇലോൺ മസ്ക് പറയുന്നത് വെച്ചാണെങ്കിൽ രണ്ടായിരത്തി അമ്പതോടെ മനുഷ്യൻ ചൊവ്വയിൽ താമസിക്കാൻ തുടങ്ങുന്നതാണ്. ഇലോൺ മസ്കിൻ്റെ ആ ഒരു ശുഭാപ്തി വിശ്വാസം തന്നെയാണ് എൻ്റെയും ശുഭാപ്തി വിശ്വാസം. അന്നത്തെ ഒരു ഒരു കാലത്തെ ഒരു ഇതുപോലത്തെ ഒരു കാര്യം നമ്മൾ ഇതുപോലെ ഒരാൾക്ക് പറയുമ്പോൾ ഇന്നത്തെ കാര്യം ചരിത്രമായിരിക്കും. Thank you friends.